ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ embroidery ഞാൻ ചെയ്യുന്ന ഈ ഒരു നാല് കളർ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. Royal blue, sky blue, yellow and green. Okay, നമുക്കിതെല്ലാം കൂടി ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്ക് എന്നൊക്കെ കാണാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് embroidery ചെയ്യുന്നത്, ഏതൊക്കെ സ്റ്റിച്ചുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയേക്കുന്നതെന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഫ്ലവറിൻ്റെ ഇതളുകൾ ഇതളാണ് ആദ്യം ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്യുന്ന embroidery പേര് സാറ്റിനാണ്. അപ്പോൾ സാറ്റിൻ ചെയ്യാനുള്ള ഒരു ട്രിക്കും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്ത പോലെ ആദ്യം രണ്ട് സൈഡിലും ഓരോ ഇതളിൻ്റെ സൈഡിൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ സെൻറ്റർ പോർഷനിൽ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് നമ്മൾ ഒരു സാറ്റിൻ embroidery എന്ന് വെച്ചാൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വന്നാലാണ് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യം ഫില്ല് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് സാറ്റിൻ embroidery നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അല്ലാതെ ഒരു സൈഡിൽ നിന്ന് ചെയ്ത് വരുമ്പം ചിലപ്പോൾ ചരിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അത് സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് പഠിക്കുന്നവർ ഈ ഒരു രീതി ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ ചെയ്ത് ഇത് ഫൈനൽ ആ ഒരു ലീഫ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ ട്രിക്ക് എന്തോരം നല്ല ഭംഗിയായിട്ടാണ് ചെയ്തെടുത്തേക്കുന്നതെന്ന്. ഓക്കെ, അപ്പം നമുക്ക് ഇതൾ ലാസ്റ്റ് ഫൈനൽ എങ്ങനെയാണ് ചെയ്യുന്നേക്കുന്നതെന്നും കാണാം. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഗ്യാപ്പില്ലാത്ത രീതിയിൽ വേണം സാറ്റിൻ embroidery ചെയ്യാൻ വേണ്ടി. ഞാനിപ്പോൾ ചെയ്തേക്കുന്നൊരു മൂന്നഴ നൂല് വെച്ചാണ് കേട്ടോ ഈ ഒരു embroidery എടു ചെയ്യാൻ എടുത്തേക്കുന്ന നൂലിൻ്റെ എണ്ണം വന്നേക്കുന്നത് കേട്ടോ. രണ്ടഴ നൂലോ അല്ലെങ്കിൽ മൂന്നഴ നൂലിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് സാറ്റിൻ embroidery കാണാൻ കൂടുതൽ ഭംഗി ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു എതൾ മാത്രമാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു എതൾ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തിട്ട് ഫൈനൽ ഞാനിങ്ങനെ അടുത്ത് കാണിക്കുന്നുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് കണ്ടോ വന്നേക്കുന്നത്. അതേപോലെ ഫുള്ള് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നില്ലേ ആ ഒരു ഫ്ലവർ ഫുള്ള്. പക്ഷേ ഈ ഫ്ലവർ ബ്ലൂ മാത്രമായി കഴിഞ്ഞപ്പോൾ ഒരു ഭംഗിയില്ല. ഭംഗിയില്ലായികയല്ല, കാണാനൊരു രസമുണ്ട്, എന്നാലും എന്തെങ്കിലും കൂടെ അതിൻ്റെ ഇടയിൽ കൊടുത്താൽ കൊള്ളാമെന്നൊരാഗ്രഹം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ സ്കൈ ബ്ലൂ ഷെയ്ഡ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തേക്കുന്ന ഓരോ ഇതളുകളുടെയും ഇടയിലൂടെ ഇങ്ങനെ ഞാൻ സൂചി കോർത്തേക്കുന്ന പോലെ ഇങ്ങനെ കുത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ആ സെൻറ്ററിൽ ഇട്ടേക്കുന്ന ആ ഒരു ഗ്യാപ്പിന് സൈഡിൽ കൂടെ തന്നെ ഇതേപോലെ കുത്തി ഇറക്കുക. ഓക്കെ, ആദ്യം ഒരെണ്ണം നീളം കൂടി സ്റ്റിച്ചിട്ടു, അത് കഴിഞ്ഞൊരു നീളം കുറഞ്ഞതിട്ടു, വീണ്ടും നീളം കൂടിയത് നീളം കുറഞ്ഞത്, ആ ഒരു രീതിയിൽ ഞാനിങ്ങനെ ഫുള്ള് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പം കുറച്ചുകൂടി ഭംഗിയുണ്ട്. അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞ് കാണാനാട്ടോ കൂടുതൽ ഭംഗി. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത്ര ഭംഗിയൊന്നും തോന്നിയില്ലെങ്കിലും നമുക്ക് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഫൈനൽ എങ്ങനെയാണെന്ന് കാണുമ്പോൾ മനസ്സിലാവും അതിനെന്തോരം ഭംഗിയുണ്ടെന്ന്.
ഇങ്ങനെ ഞാൻ കുറേ എംബ്രോയ്ഡറി ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളെയും കൂടി കാണിക്കാം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതൊന്ന് മറക്കാതെ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ഡിസൈൻ. അത് ഫുള്ള് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ എങ്ങനെയാണ് കണ്ടോ, നല്ല രസമല്ലേ ആ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡും കൂടെ അതിൽ വന്നു കഴിഞ്ഞപ്പം. ഇനി നമുക്ക് സെൻറ്ററിൽ ഫ്രഞ്ച് not ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് നോട്ടിനെ പറ്റി ഒത്തിരി പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തിയെടുക്കുക, രണ്ട് ചുറ്റ് സൂചിയിൽ കുത്തുക, എന്നിട്ട് അടിയിലേക്ക് കുത്തിയിറക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന എംബ്രോയ്ഡറിയാണ്. ഞാനിപ്പോൾ കുറേ ചെയ്തേക്കുന്ന വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഫ്രഞ്ച് not. അപ്പോൾ അത് കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാവുന്നേ ഉള്ളൂ, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ള് ഈ ഒരു ഫ്ലവർ ഫുള്ളിൻ്റെ സെൻറ്റർ പോർഷൻ ഫുള്ള് ഈ ഒരു യെല്ലോ ഷെയ്ഡ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നല്ല തിക്കായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിരിക്കും, കാണാനൊരു ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ ചെയ്യാട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷനൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ ഫില്ല് ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ട് ചെയ്യുന്നതായിരിക്കും ഭംഗി കാണാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് ആ ഒരു ഫ്രഞ്ച് not fill ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലീഫാണ്. അപ്പോൾ ലീഫ് ചെയ്യുന്നത് മുമ്പ് പിന്നെ സ്റ്റെമ്മും ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റെമ്മ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പറയാം. സ്റ്റെമ്മിൽ നിന്ന് ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്ന എംബ്രോയ്ഡറി കൗച്ചിങ് എന്ന എംബ്രോയ്ഡറിയാണ്. അതായത് നമ്മൾ ഇതേപോലെ വളരെ എളുപ്പം ചെയ്യാവുന്നതാണ് കേട്ടോ, വളരെ ഈസി ആയിട്ടുള്ളതാണ്. ഇതേപോലെ ആറേഴ് നൂലെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് ഇടുക, എന്നിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു സൈഡിൽ നിന്ന് കുത്തി, എന്നിട്ട് ആ ഒരു ലീ അതായത് ആ ഒരു സ്റ്റെമ്മിൻ്റെ ആ ഒരു സാധനം നമ്മൾ വരച്ചേക്കുന്ന ആ ഷേപ്പിലേക്ക് ലോക്ക് ചെയ്ത് എടുക്കുക കേട്ടോ ചെയ്യണ്ടേ. അപ്പം ഇതേപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. ആദ്യം ലീഫ് നമ്മുടെ സ്റ്റെമ്മിൻ്റെ അത് ത്രെഡ് ഇട്ടേക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് കുത്തുന്നതെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ലോക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ചെയ്യുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്ന്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് ഈ സ്റ്റെമ്മ് ഫുള്ള് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല സ്റ്റെമ്മിൻ്റെ നല്ല ഫീലും കിട്ടും. നമുക്ക് ഒരുപാട് അങ്ങനെ വളഞ്ഞു പോവുക തിരിഞ്ഞു പോവുക അങ്ങനെയുള്ളൊരു പേടി ഈ ഒരു കൗച്ചിങ് എന്ന് പറഞ്ഞ എംബ്രോയ്ഡറി ചെയ്യുമ്പം വേണ്ട കേട്ടോ. കറക്റ്റ് നമ്മൾ വരച്ചേക്കുന്ന ആ ലൈനിലുകൾ മാത്രം അങ്ങോട്ട് കുത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളഞ്ഞും തിരിഞ്ഞൊന്നും പോകാതെ നല്ല നീറ്റായിട്ടുള്ള കൗച്ചിങ് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലെ തന്നെ ചെയ്യുന്ന എംബ്രോയ്ഡറി ഇത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യും. നമ്മൾ ഈ ഒരു സാറ്റിൻ എംബ്രോയ്ഡറി ഇപ്പോൾ ചെയ്തില്ലേ, അതേപോലെ തന്നെ ഈ ത്രെഡിൽ നമ്മൾ അടുപ്പിച്ച് ചെയ്യുന്ന ഒരു എംബ്രോയ്ഡറി ഉണ്ട്. അതിന് ഓവർ കാസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു വേരിയൻറ്റ് നമ്മൾ ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യ ഈ കൗച്ചിങ് എന്ന് പറഞ്ഞ embroidery ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലീഫ് ഡിസൈൻ ചെയ്യാം. ലീഫ് ഇന്ന് ചെയ്യുന്ന embroidery ലീഫ് ഡിസൈൻ തന്നെയാണ്, അല്ലാതെ അതിൽ കൂടുതലും ലീഫിനാണ് അത് യൂസ് ചെയ്യാറ്. വേറെ എംബ്രോയ്ഡറിക്ക് ചെയ്യാറുണ്ടെന്നാലും ലീഫിന് ചെയ്യാവുന്നൊരു embroidery ആണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലൈ സ്റ്റിച്ച് അല്ലെങ്കിൽ വൈ സ്റ്റിച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ആദ്യം ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ കുത്തിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ത്രെഡ് കുത്തിയേക്കുന്നതിൻ്റെ ആദ്യത്തെ സൈഡിൽ ഇങ്ങനെ കുത്തി. ഇപ്പം ഞാൻ ഈ ചെയ്തേക്കുന്ന പോലെ മനസ്സിലായെന്ന് വിചാരിക്കും. ഒന്നുകൂടി കാണിക്കാം, ഒന്നുകൂടി അല്ല, ഞാൻ രണ്ട് മൂന്ന് ലീഫ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് ഒരു സൈഡിൽ കുത്തിയെടുത്തു, എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുത്തി, എന്നിട്ട് സെൻറ്റർ പോർഷനിൽ ഇതേപോലെ കുത്തിയെടുത്തിട്ട് ആദ്യം അത് ആ ത്രെഡ് നമ്മൾ ലോക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ വീണ്ടും ഈ ഒരു രീതിയിൽ അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തിയെടുത്തു, എന്നിട്ട് സെൻറ്ററിൽ കുത്തിയെടുത്തിട്ട് ഇതേപോലെ ലോക്ക് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പം ഈസി ആയിട്ട് ചെയ്യുന്ന embroidery ആണ് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ ചെയ്യണം, മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ വളരെ എളുപ്പം. എന്തായാലും ഞാൻ പഠിക്കുന്ന ഞാൻ ചെയ്യുന്ന ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് റിലേറ്റ് ചെയ്തും ഇതിന് മുന്നേ ഞാൻ ചെയ്തേക്കുന്ന embroidery ഇതിൻ്റെ മേളിലൊക്കെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളതൊക്കെ കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഐഡിയ ആണ് നമ്മൾ ചെയ്യുന്നതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ നൂല് പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് കെട്ട് വീണു കേട്ടോ, ഒന്ന് ശരിയാക്കിയതാണേ. അപ്പോൾ അതേ ഇതേപോലെ നമ്മൾ ചെയ്യുക. അത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങി എന്നിട്ട് റൈറ്റ് സൈഡിൽ ആദ്യം കുത്തി എടുക്കുന്നു ലീഫിനെ രണ്ട് ഷേപ്പിൽ. എന്നിട്ട് സെൻറ്ററിൽ നമ്മൾ ഇതേപോലെ അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തിയെടുക്കുക, എന്നിട്ട് ലോക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആദ്യം കുത്തി, അത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലേക്ക് കുത്തി ഇറക്കി, എന്നിട്ട് നമ്മൾ ലീഫിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ കുത്തിയിട്ട് മേളിലേക്ക് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ആ ലീഫ് ചെയ്തേക്കുന്നതിനെ ലോക്ക് ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്. ഒരു ലീഫും കൂടെ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു embroidery എങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യം ഞാൻ ഈ ഒരു embroidery ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇതിലാദ്യമായിട്ടാണ് കേട്ടോ, ലീഫിലാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ഉൾപ്പെടുത്തിയത്. അപ്പം രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഒരൊറ്റ തവണയൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്ന embroidery ഒക്കെ കാണിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഒരു പല ആവർത്തി ചെയ്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനൊന്ന് മൂന്നെണ്ണം കാണിച്ചു. ഓക്കെ, അപ്പം നമ്മൾ ലീഫിൻ്റെ ഡിസൈൻ ഇപ്പം ദേ മൂന്നാമത്തെ ലീഫും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കി രണ്ട് സൈഡിലെ ലീഫും മറ്റാ സൈഡിലെ ഒരു സൈഡിലത്തെ സ്റ്റെമ്മും ചെയ്തിട്ടില്ല, അതെല്ലാം ചെയ്ത് ഫൈനൽ എങ്ങനെയാണ് ലുക്കെന്ന് കാണാം. ഇതാണ് ഫൈനൽ വരുന്നത്. കാണാൻ നല്ല രസമില്ലേ ആ റെഡിൽ ആ ഒരു ബ്ലൂ കോമ്പിനേഷൻ വന്നിട്ട് ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you, thank you so much, bye.